ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുരിങ്ങയില പരിപ്പ് സാദം ഉണ്ടാക്കാം. അതിന് നമ്മൾ സാമ്പാറിന് ഏതൊക്കെ വെജിറ്റബിൾസ് എടുക്കുമോ അതെല്ലാം ആ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് എടുത്തു വയ്ക്കാം. കണ്ടല്ലോ, ഇത്രയും വെജിറ്റബിൾസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു കപ്പ് അരി ജീരക ചമ്പാരി എടുക്കണം. അരക്കപ്പ് സാമ്പാർ പരിപ്പാണ് നമുക്ക് എടുക്കേണ്ടത്. അരിയും സാമ്പാർ പരിപ്പും കൂടെ കഴുകി കുക്കറിലെടുക്കണം. ഒരു കത്തിരിക്ക കട്ട് ചെയ്ത് എടുക്കണം. ജി വെണ്ടയ്ക്ക, ചീനിയമരയ്ക്ക, ഉള്ളി, രണ്ട് തൊണ്ടൻ മുളകും രണ്ട് സാധാരണ മുളകും, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു മുരിങ്ങയ്ക്ക, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ക്യാരറ്റ്, ഒരു വാഴയ്ക്ക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നെല്ലിക്കര വലുപ്പത്തിൽ പുളി, അര കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് കഷ്ണം മാങ്ങ മതി. ഒരു കപ്പ് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്. അത് കഴിഞ്ഞ് ചേമ്പ് പകുതി മതി. ഇനി നമുക്ക് അരിയും പരിപ്പും കൂടെ കഴുകി വൃത്തിയാക്കി മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. പുളി നവിടിയ വെള്ളവും കൂടെ ചേർത്താണ് മൂന്ന് ഗ്ലാസ് വെള്ളം നമുക്ക് എടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഓരോന്ന് വീതം നമുക്ക് ആഡ് ചെയ്യാം. ക്യാരറ്റ് ആഡ് ചെയ്തു, വാഴയ്ക്ക, മുരിങ്ങയ്ക്ക, സകലം കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഉള്ളി, ചീനി അമരയ്ക്ക, വെള്ളരിക്ക, വെണ്ടയ്ക്ക, കത്തിരിക്ക, മത്തൻ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇവിടെ ഞാൻ ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. മ മുരിങ്ങയില, ചേമ്പ്, മാങ്ങ രണ്ട് കഷ്ണം മാങ്ങ മതി. തേങ്ങ ചതച്ചത്, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചതച്ചത്, ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. കുക്കറുടെ അടപ്പ് അടച്ച് വെച്ച് വെയിറ്റിട്ട് നമ്മൾ മൂന്ന് വിസിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കേണ്ടത്. ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ഒരു നാല് സ്പൂൺ നെയ്യാണ് ഒഴിക്കേണ്ടത്. നെയ്യിലാണ് കടുക് വറുക്കേണ്ടത്. കാൽ ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന്, രണ്ട് വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിന്റെ കൂടെ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മൾ ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. കപ്പലണ്ടിയും കാഷ്യൂനട്ടും ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് സകലം ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം. കടുക് വറുത്തതിനെ നമുക്ക് റൈസ് റൈസിൽ നമുക്ക് ആഡ് ചെയ്യാം.